സംസ്ഥാനത്ത് കാലവർഷം കടുക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ മഴക്കാലം വരുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് നമുക്ക്. ആ, കാറ്റും കൂടി ആകുമ്പോൾ ആകെപ്പെട്ട ഒരവസ്ഥ തന്നെയാണ്. അപ്പോൾ എന്തായാലും വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ ആ, പെയ്യും എന്നുള്ളതാണ് പ്രവചനം. ആ, നേരത്തെ നമുക്ക് ഫെലിക്സിലേക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ഫെലിക്സിലേക്കൊന്ന് പോവാം. ആ, ഫെലിക്സ് നമുക്കിപ്പം ആ, ചേരുന്നുണ്ട്. ആ, ഫെലിക്സ്, വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ പെയ്യും എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. അതേപോലെ ശക്തമായ കാറ്റിനുമാണ് ആ, സാധ്യത. എങ്ങനെയാണ് മുന്നറിയിപ്പുകളൊക്കെ?
ആ, കണ്ണൂർ ജില്ലയിൽ ഇന്നലെ രാത്രി ആരംഭിച്ച മഴയാണ്. ആ, ആ, പലപ്പോഴും അതിശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. ഇടവിട്ട് ആ, മഴ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ കൂടി ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. ഇന്ന് രാവിലെയും മഴ നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയുടെ നഗര ഭാഗങ്ങളിലാണ് ഏറ്റവും ശക്തമായ മഴ ലഭിക്കുന്നത്. ആ, കണ്ണൂരിനോട് ചേർന്നുള്ള തീരദേശ മേഖലയിലടക്കം ശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയടക്കം കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിലടക്കം ശക്തമായ മഴ ലഭിച്ചിട്ടുണ്ട്. ആ, ഇരിട്ടി, ആ, പേരാവൂര്, കൊട്ടിയൂര്, ആ, ചെമ്പേരി, ശ്രീകണ്ഠാപുരം, ആലക്കോട് ആ, തുടങ്ങിയ ചെറുപുഴ തുടങ്ങിയ മലയോര മേഖലയിലും മഴ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ആ, കണ്ണൂർ ജില്ലയിലെ നഗര ഗ്രാമ ഭേദമന്യേ എല്ലായിടങ്ങളിലും നല്ല മഴ ലഭിക്കുന്നു എന്നതാണ്. അതിപ്പോ ഇന്നലെ രാത്രി ആരംഭിച്ച മഴയാണ്. ആ, പലപ്പോഴും ആ, ചെറിയൊരു സമയങ്ങളിൽ മാറി നിന്നു എന്നതൊഴിച്ചാൽ നല്ല മഴ എല്ലാ സമയവും ലഭിക്കുന്നു എന്നതാണ്. ആ, ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നതിനാൽ ആ, എല്ലാവിധ ജാഗ്രതാ മുന്നറിയിപ്പും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മണ്ണിടിച്ചിലിനും ആ, ഒ- ഒ- മണ്ണിടിച്ചിലിനടക്കം സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ ഈ കാലവർഷം തുടങ്ങുന്നതിന് മുൻപ് അല്ലെങ്കിൽ ജൂൺ മാസത്തിന് മുൻപ് അതിശക്തമായ മഴയാണ് ജില്ലയിൽ ലഭിച്ചത്. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളം കയറുന്നു. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ, ഈ നഗരത്തോട് ചേർന്നുള്ള മേഖലയിലാണ് ഏറ്റവും ആ, ശക്തമായ മഴ ലഭിക്കുന്നത് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ, നേരത്തെ കഴിഞ്ഞ തവണ മഴ പെയ്തപ്പോൾ ക- കണ്ണൂർ ജില്ലയോട് അടുത്തുള്ള പ്രദേശങ്ങൾ, നഗരത്തോട് ചേർന്നുള്ള താവക്കര അടക്കമുള്ള പ്രദേശങ്ങളിൽ വെള്ളം കയറിയിരുന്നു. ആളുകളെ ആ ഫയർഫോഴ്സിന് ഡെങ്കി ബോട്ടുകളിൽ ഒഴിപ്പിക്കേണ്ടിയും വന്നിരുന്നു. അത്രയും ശക്തമായ മഴയില്ലെങ്കിൽ കൂടി ആ, ഈ മലയോര മേഖലയെ അപേക്ഷിച്ച് കുറച്ച് അധികം ശക്തമായ മഴയാണ് ഈ നഗര മേഖലകളിൽ ലഭിക്കുന്നത് എന്നതാണ്. അതിൻ്റെ ഒരു ആശങ്ക ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ വളരെ വേഗം വെള്ളം കയറുമോ എന്നതാണ്. ഏതായാലും ഇപ്പോൾ വെള്ളം എവിടെയും കയറിയിട്ടില്ല. പക്ഷേ മഴ നീണ്ടു നിന്നാൽ അത്തരമൊരു ആശങ്കയ്ക്കും കാര്യമുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജാഗ്രതാ മുന്നറിയിപ്പ് അടക്കം നൽകിയിട്ടുണ്ട്.